വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.
ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ച ഉൾക്കാഴ്ച അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും വെളിവാക്കപ്പെട്ടത് ആരാലാണ്? പരിശുദ്ധാത്മാവിനാൽ. എഫേസോസ് 3:7 പ്രകാരം പൗലോസ് എന്തിന്റെ ശുശ്രൂഷകനാണ്? സുവിശേഷത്തിന്റെ. ആരുടെ കൃപാവരത്താലാണ് പൗലോസ് സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായത്? ദൈവത്തിന്റെ. നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ക്രിസ്തുവിന്റെ ദാനത്തിന്. ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ക്രിസ്തു കൂടെ കൊണ്ടുപോയത് ആരെയാണ്? അസംഖ്യം തടവുകാരെ. മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. അവൻ ആര്? ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്ത ക്രിസ്തു. ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസ് 4:27 കാണുന്നത്? സാത്താന്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആരെന്നാണ് പൗലോസ് പറയുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ആരെ പോലെ ദൈവത്തെ അനുകരിക്കാനാണ് പൗലോസ് എഫേസോസുകാരെ ഉപദേശിക്കുന്നത്? വത്സല മക്കളെ പോലെ. എന്തിനുള്ള ആഹ്വാനമാണ് എഫേസോസ് 52 പൗലോസ് നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കുവാനുള്ള ആഹ്വാനം. സ്നേഹത്തിൽ ജീവിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന പൗലോസ് അതിന് മാതൃകയാക്കുന്നത് ആരെയാണ്? ക്രിസ്തുവിനെ. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എന്തായിട്ടാണ്? സുരഭില കാഴ്ചയും ബലിയുമായി. എഫേസോസ് 53 നാം വർജിക്കേണ്ടതായി പറയുന്ന തിന്മകൾ ഏതെല്ലാമാണ്? വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കാനാണ് പൗലോസ് ആവശ്യപ്പെടുന്നത്? വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ. നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് പറയുന്നവ എന്തെല്ലാമാണ്? ശ്ലേച്ഛതയും വ്യർത്ഥഭക്ഷണവും ചാപല്യവും. നമുക്ക് ഉചിതമായിട്ടുള്ളത് എന്താണ്? കൃതജ്ഞതാ സ്തോത്രം. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കുന്നത് ആർക്കാണ്? പിതാവായ ദൈവത്തിന്. പിതാവായ ദൈവത്തിന് എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിലാണ്?
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ. പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ക്രിസ്തുവിനോട്. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി എന്തു ചെയ്യാനാണ് പൗലോസ് ഉപദേശിക്കുന്നത്? പരസ്പരം വിധേയരായിരിക്കാൻ. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? കർത്താവിനെന്ന പോലെ. ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പൗലോസ് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സഭയെ. സഭ ക്രിസ്തുവിൻ്റെ ശരീരമെങ്കിൽ അതിൻ്റെ ശിരസ് ആരാണ്? ക്രിസ്തു. ഭാര്യയുടെ ശിരസ് ആര്? ഭർത്താവ്. സഭയാകുന്ന ശരീരത്തിൻ്റെ രക്ഷകനാര്? ക്രിസ്തു. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എപ്രകാരമാണ്? സഭ ക്രിസ്തുവിനെ വിധേയരായിരിക്കുന്നത് പോലെ. പൂരിപ്പിക്കുക. സമാധാനത്തിന് സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന ഡാഷ് ധരിക്കുവിൻ. പാദരക്ഷ. ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന ആയുധമേത്? വിശ്വാസത്തിന്റെ പരിച. ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടതെന്ത്? രക്ഷയുടെ പടത്തൊപ്പി. ആത്മീയ സമരത്തിൽ നാം എടുക്കേണ്ട ആത്മാവിൻ്റെ വാൾ ഏത്? ദൈവവചനം.
വചനം തിരുവചനം ദൈവ.